ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
പെരുവള്ളൂർ നജാത്ത് സ്ഥാപനങ്ങളുടെ 30-ാം വാർഷിക ത്രിദിന സമ്മേളനത്തിന് തുടക്കമായി. സ്വാഗത സംഘം ചെയർമാൻ സയ്യിദ് ഷറഫുദ്ദീൻ ജമലുല്ലൈലി ചേളാരി പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. പെരുവള്ളൂർ നജാത്ത് സ്ഥാപനങ്ങളുടെ 30-ാം വാർഷിക ത്രിദിന സമ്മേളനത്തിന് തുടക്കമായി. ആത്മീയ സമ്മേളനം, എക്സലൻസി മീറ്റ്, സിനർജി സമ്മിറ്റ്, പ്രാസ്ഥാനിക സംഗമം, മദ്ഹ്രാവ്, Najath family meet, success blueprint, Najwi meet, EduSign, book fair, exhibition എന്നിവയാണ് സമ്മേളനത്തിന്റെ ഭാഗമായി നടത്തപ്പെടുന്നത്. രാവിലെ ബദർ മൗലീദ് പാരായണത്തിന് ശേഷം സ്വാഗത സംഘം ചെയർമാൻ സയ്യിദ് ഷറഫുദ്ദീൻ ജമലുല്ലൈലി ചേളാരി പതാക ഉയർത്തിയതോടെയാണ് സമ്മേളനത്തിന് തുടക്കം കുറിച്ചത്. ചടങ്ങിൽ AC Abdurahman Haji, PKM Basheer, Peruvallur Abdulla Faizy, Thoyyib Ahsani Kolappuram, Moideen Kutty Ahsani Chengani, Ilyas Saqafi Irumban തുടങ്ങിയവർ സംബന്ധിച്ചു. വൈകിട്ട് നടന്ന സൗഹൃദ സംഗമം PT Govindankutty master ഉദ്ഘാടനം ചെയ്തു. P Kunheethu Haji അധ്യക്ഷത വഹിച്ചു. AP Ashraf, P Kunjukuttan, TK Velayudhan, AM Ahmed മൗലവി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. തുടർന്ന് നടന്ന ആത്മീയ സമ്മേളനം സമസ്ത പ്രസിഡന്റ് E Sulaiman മുസ്ലിയാരുടെ അധ്യക്ഷതയിൽ സമസ്ത കേരള സുന്നി ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സ്റ്റേറ്റ് പ്രസിഡന്റ് അബു ഹനീഫൽ ഫൈസി തെന്നല ഉദ്ഘാടനം ചെയ്തു. സയ്യിദ് മുഹമ്മദ് തുറാബ് സഖാഫി, സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ ജമലുല്ലൈലി, ഷാഫി സഖാഫി മുണ്ടമ്പ്ര, അഹമ്മദ് അബ്ദുള്ള അഹ്സനി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സയ്യിദ് ഹൈദ്രോസ് മുത്തുക്കോയ തങ്ങൾ സമാപന പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.